Hi guys.
ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കടലപ്രഥമനാണ്. എനിക്കത്ര താല്പര്യമില്ലാത്ത കാര്യമാണ്, പക്ഷേ എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നെൻ്റെ പിറന്നാൾ കൂടിയാണ്. ഭഗവാന് വെക്കാനും ഒരു മധുരം വേണം. ഒരു കപ്പ് കടലപ്പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. സാമ്പാറിൻ്റെ പരിപ്പല്ല, കടലപ്പരിപ്പ്, കടലമാവൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പാണിത്. ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് നല്ലവണ്ണം ഉരുകിയതിന് ശേഷം അരിച്ചെടുക്കണം. പ്രഥമൻ വെക്കുന്നതിന് നല്ല കറുത്ത ശർക്കരയാണ് നല്ലത്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പാൻ ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഒരു പിടി കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഇതൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് റൈസിൻസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊള്ളി വരുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ കാഷ്നട്ടും നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ എളുപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇതിൻ്റെ ബാക്കി വന്ന നെയ്യിലേക്ക് തന്നെ നമുക്ക് കടലപ്പരിപ്പ് കഴുകി അരിച്ചു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിനിയൊന്ന് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇത് വറുത്തിട്ട് ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ്. വറക്കാതെ നമുക്ക് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോഴിത് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കോരി കുക്കറിലേക്കിടാം. കുക്കറിൽ വെള്ളമൊഴിച്ച് ഒരാറ് വിസിൽ കേൾക്കുന്നത് വരെ ഞാൻ വെച്ചിരുന്നു. വിസിൽ കഴിഞ്ഞതിന് ശേഷം പ്രഷർ കംപ്ലീറ്റ് പോകുന്നത് വരെ തുറക്കരുത്. അതിന് ശേഷം മാത്രമേ ഇത് എടുക്കാവൂ. കുക്കറിൻ്റെ അനുസരിച്ചിട്ട് വിസിലിൻ്റെ വ്യത്യാസം വരും. ചിലർക്ക് മൂന്നും നാലും വിസിലൊക്കെ മതിയാവും. ഇതും പെട്ടെന്ന് വെന്ത് കിട്ടി. പക്ഷേ എന്നാലും ഞാൻ നന്നായിട്ട് വെന്തോട്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ആറ് വിസിൽ കേട്ടിട്ടാണ് ഓപ്പൺ ചെയ്തത്. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിനി അടുപ്പിലൊക്കെ വെച്ച് കൊടുക്കാം. ഇപ്പോഴിത് പ്രഷറെല്ലാം പോയിരിക്കുകയാണ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. കടലപ്പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കിനി കുറച്ചത് ഉടച്ചെടുക്കാം. ഉടച്ചു കഴിഞ്ഞാൽ അതിന് നല്ല കൊഴുപ്പ് കിട്ടും. അതുപോലെ കുറച്ചൊന്ന് കടിക്കാനും കിട്ടും. തവി കൊണ്ട് തന്നെ ഉടച്ചാൽ മതി. നന്നായിട്ട് വെന്തിരിക്കുന്നതുകൊണ്ട് എളുപ്പം ഉടഞ്ഞു കിട്ടും. ഉടച്ചതിന് ശേഷം ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ചേർത്തു. ഇപ്പോഴിത് നന്നായിട്ട് ഞാൻ ഉടച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുത്തു.
ഇനി ഈ ശർക്കരയ്ക്കകത്തിൽ കിടന്ന് ഇതൊന്ന് വരണ്ട് കിട്ടണം. വെള്ളമൊക്കെ വറ്റി ഒന്ന് വരണ്ട് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ എനിക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈങ് പാനിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന് ഇതൊന്ന് വരണ്ട് കിട്ടണം. വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഒന്ന് വരണ്ട് കിട്ടണം. കുറച്ചങ്ങ് ഉടഞ്ഞിട്ടുണ്ട്, കുറച്ച് തരിയായിട്ട് കിടപ്പുണ്ട്. അത് പായസത്തിനകത്ത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണത്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടുക്കി പിടിക്കത്തില്ല, പക്ഷേ എന്നാലും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോഴിത് വെള്ളമൊക്കെ വറ്റി വരണ്ട് കിട്ടിയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പരുവമായിട്ടുണ്ട്. ഈ പരുവാകും വരെയാണ് നമുക്കിത് ആക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിനകത്തിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തത്. അതിനകത്തിലേക്ക് ഞാൻ കുറച്ച് കോക്കനട്ട് മിൽക്ക് പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊന്ന് ഇവിടെ ഗ്യാസ് പോയായിരുന്നു, അപ്പം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചായിരുന്നു തേങ്ങാപ്പാൽ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടുള്ളത്. അതിപ്പോൾ അങ്ങ് ചൂടാകുമ്പോഴത്തേക്ക് ഉരുകിക്കോളും. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാലാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലൊരു തിള വന്ന് ഒന്ന് കുറുകണം. തേങ്ങാപ്പാലിന് നല്ല കൊഴുപ്പുണ്ട്, കാരണം മിൽക്ക് പൗഡറും കൂടെ ചേർത്തത് കൊണ്ട്. കോക്കനട്ട് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ചേർത്തത്, അതും കൂടെ ചേർത്തുകൊണ്ട് നല്ല കൊഴുപ്പുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടുന്നത് വരെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുത്തു. ജീരകം പൊടിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല, അതിൻ്റെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും റൈസിൻസും ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്നുകൂടെ ഒന്ന് തിളച്ചാൽ മതി. ഇപ്പം തിളച്ച് നന്നായിട്ട് കുറുകി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നല്ല കൊഴുപ്പുണ്ട്. നല്ല അടിപൊളി പായസമാണ് റെഡിയായിരിക്കുന്നത്. ഇനി എനിക്ക് ഒരു കാര്യം കൂടി ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഒരു കുഞ്ഞു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മൾ വറുത്തല്ലോ, അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും വറക്കും. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ വറുത്തിട്ടില്ല എന്നേ ഉള്ളൂ.
എൻ്റെ പെർഫെക്റ്റായിട്ടുള്ള kadala pradhaman റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക. സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് പ്രഥമൻ. കടലപ്രഥമന് പ്രത്യേക രുചിയാണ്. അത്ര താല്പര്യമില്ലെങ്കിലും ഞാനും കഴിച്ചു. ഇത് അടിപൊളി ടേസ്റ്റായിരുന്നു. Okay, thank you, thank you so much.